ആരോഗ്യമേഖലയിൽ സംസ്ഥാനം പിന്നോട്ട് നടക്കുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് VD SATHEESHAN. മഴക്കാല പൂർവ്വ ശുചീകരണം ഏറ്റവും മോശമായ വർഷമാണ് ഇത്. അസുഖം വരുമ്പോൾ ആശാ വർക്കർമാർ വീട്ടിൽ പോയി പരിശോധിക്കുന്നതല്ല പൊതുസേവനമെന്നും വിമർശനം.
മഴക്കാല പൂർവ്വ ശുചീകരണം നടന്നില്ല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ട് എത്ര നാളായി? തെരഞ്ഞെടുപ്പ് കാലത്ത് ഇതൊക്കെ നടക്കില്ല എന്ന് ആർക്കാ അറിയാൻ പാടില്ലാത്തത്? അത് അഡ്വാൻസ് ആയിട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്തം ആർക്കാണ്? ഗവൺമെന്റിനല്ലേ ഉത്തരവാദിത്തം. ഗവൺമെന്റ് മന്ത്രി MLAയുടെയും മന്ത്രിയുടെ മീറ്റിംഗ് കൂടിയിട്ടാണോ മഴക്കാല പൂർവ്വ ശുചീകരണം നടക്കുന്നത്? അപ്പൊ നിങ്ങൾക്കൊരു മെഷീനറി ഇല്ലേ ഇത് ചെയ്യാനുള്ള മെഷീനറി? സർക്കാരിനൊരു മെഷീനറി ഇല്ലേ? മന്ത്രി യോഗം ചേർന്നില്ല. യോഗം കൂടിയിട്ട് നിങ്ങൾ യോഗത്തിന്റെ കണക്ക് വെക്കില്ലേ? യോഗം കൂടുന്നതല്ലോ, നിങ്ങൾക്കൊരു സിസ്റ്റം ഉണ്ടാവണ്ടേ? പ്ലീസ് let me, നിങ്ങൾ അങ്ങേക്ക് ഞാൻ അനുവദിച്ചല്ലോ. നിങ്ങൾക്കൊരു സിസ്റ്റം ഉണ്ടാവണ്ടേ? നിങ്ങൾക്കൊരു മെഷീനറി ഉണ്ടാവണ്ടേ?